കൃത്യമായി ബീഹാറിലും ബംഗാളിലുമായി പര്യടനം നടത്തുന്ന സാഹചര്യത്തിൽ തന്നെയാണ് അക്രമ സംഭവങ്ങൾ നടന്നിരിക്കുന്നത് എന്നുള്ളത് യാദൃച്ഛികമായി തന്നെ നോക്കിക്കാണാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. Rahul ഗാന്ധിക്കെതിരെ ഒരു വധശ്രമം തന്നെ ഉണ്ടാകുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ ഇതിനോടകം തന്നെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ പ്രചരിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. എന്താണ് ശരിക്കും വസ്തുതാപരമായ കാര്യമെന്നുള്ളത് പോലീസ് അന്വേഷിക്കുകയാണ്. കോൺഗ്രസ് നേതാവായ Rahul ഗാന്ധിയുടെ കാറിനു നേരെയാണ് ആക്രമണമുണ്ടായതായി പരാതി ഉയർന്നു കേൾക്കുന്നത്. കോൺഗ്രസ് തന്നെയാണ് കാര്യം ആരോപിക്കുന്നതും. ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. കല്ലേറുണ്ടായതിനെ തുടർന്നാണ് കാറിൻ്റെ ചില്ലുകൾ തകർന്നതെന്നും കോൺഗ്രസ് ലോക്സഭാ കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞിരിക്കുന്നു. ബംഗാളിലെ മാൾഡയിൽ വെച്ചാണ് ഈ ആക്രമണം നടന്നിരിക്കുന്നതെന്നും വ്യക്തമാകുന്നു. Rahul ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭാരത് ജോഡോ ന്യായ് യാത്ര പല മേഖലകളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ബീഹാറിൽ നിന്നും വീണ്ടും ബംഗാളിലേക്ക് കടക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ആക്രമണം സംഭവിച്ചിരിക്കുന്നത്. ബീഹാറിലെ കതിഹാളിൽ നിന്നും ന്യായ് യാത്ര ബംഗാളിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പതാക കൈമാറ്റ ചടങ്ങ് നടക്കുന്ന വേളയിലായിരുന്നു ഈ സംഭവം അരങ്ങേറിയത്. ഈ സമയം Rahul ഗാന്ധി ആകട്ടെ ബസ്സിൻ്റെ മുകളിൽ നിൽക്കുകയായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. സ്ഥലത്ത് വലിയൊരു ജനാവലി തന്നെ തടിച്ചുകൂടിയിരുന്നു. പലതരത്തിലുള്ള സംഘർഷ സാധ്യത ഉടലെടുക്കാൻ സാഹചര്യങ്ങളൊക്കെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഇതിനിടയിലായിരുന്നു Rahul ഗാന്ധിയുടെ വാഹനത്തിൻ്റെ പിൻഭാഗത്തെ ഗ്ലാസ് തകർന്നു പോയത്. പക്ഷേ ഇതാരാണ് തകർത്തതെന്നോ ആരെങ്കിലും കല്ലെറിഞ്ഞോ എന്ന കാര്യത്തിൽ വ്യക്തത ഒന്നും തന്നെ വന്നിട്ടില്ല. എങ്ങനെയാണ് സംഭവമെന്നതും വ്യക്തമല്ല. Rahul ഗാന്ധിക്കൊപ്പം ഈ സംഭവ സമയത്ത് കാറിൽ അധീർ രഞ്ജൻ ചൗധരിയും ഉണ്ടായിരുന്നുവെന്നാണ് വിവരം ലഭിക്കുന്നത്. കാറിന് നേരെ ഒരു കല്ലേറുണ്ടായി എന്നാണ് അധീർ രഞ്ജൻ ചൗധരിയും വ്യക്തമാക്കുന്നത്. പക്ഷേ പോലീസ് പറയുന്നതാകട്ടെ മറ്റൊരു വാദമാണ്. കാരണം ആളുകൾ ഒട്ടനവധി അവിടെ തടിച്ചുകൂടിയിരുന്നു. തിക്കിലും തിരക്കിലും പെട്ടാണ് ഈ ചില്ല് തകർന്നിരിക്കുന്നതെന്നാണ് പോലീസ് സാക്ഷ്യപ്പെടുത്തുന്നത്. Rahul ഗാന്ധി കാറിന് സമീപത്തെത്തി പരിശോധനയൊക്കെ നടത്തിയിരുന്നു. നേരത്തെ തന്നെ ബംഗാൾ ഭരണകൂടം Rahul ഗാന്ധിക്ക് മാൾഡ ജില്ലയിലെ ഭലൂക്ക ഇറിഗേഷൻ ബംഗ്ലാവിൽ താമസിക്കാനുള്ള അനുമതി നിഷേധിച്ചതും വലിയ വാർത്തയായി മാറിയിരുന്നു. തുടർന്ന് യാത്രാ ഷെഡ്യൂളിൽ കോൺഗ്രസ് മാറ്റം വരുത്തിയിരുന്നു. അങ്ങനെ ഒരു വാർത്ത ഒരു ഭാഗത്ത് നിൽക്കുന്നു. ബീഹാറിലാകട്ടെ നിതീഷ് കുമാർ യു ടേൺ എടുത്തുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേക്കേറിയ ഒരു വാർത്തയുണ്ട്. ബീഹാറിലും ബംഗാളിലും ഒരുപോലെ തന്നെ തിരിച്ചടിയാണ് Rahul ഗാന്ധിക്ക് ഏൽക്കേണ്ടി വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യ മുന്നണിക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ആവർത്തിച്ചിരിക്കുന്നത്. മാൾഡ ഗസ്റ്റ് ഹൗസിൽ മുപ്പത്തി ഒന്നാം തീയതി ഉച്ചഭക്ഷണത്തിനുള്ള അനുമതിക്ക് വേണ്ടിയിട്ടാണ് അപേക്ഷ സമർപ്പിച്ചത്. ഇതാണ് നിഷേധിച്ചതും. അതേ ദിവസം തന്നെയാണ് ഈ ആക്രമണ സംഭവവും അരങ്ങേറിയിരിക്കുന്നത്.